കവിത മാവേലി മടങ്ങുന്നു. ഉത്രട്ടാതിയുമുണ്ടു മഹാബലി ഉച്ച കഴിഞ്ഞു തിരിച്ചു പോകും. പ്രജകളെ കണ്ടു മനം നിറഞ്ഞ് ഇനി വരും കൊല്ലവും ഈ വഴി വരുമെന്ന വാഗ്ദാനം തന്നു മടങ്ങുന്ന വേളയിൽ പകരമായി നാമെന്തു നൽകുമുപഹാരം? ഉത്രട്ടാതിയുമുണ്ടു മഹാബലി ഉച്ച കഴിഞ്ഞു തിരിച്ചു പോകും. ഇനി വരും കൊല്ലവും ഈ വഴി വരുമെന്നു വാഗ്ദാനം തന്നു മടങ്ങുന്ന വേളയിൽ പകരമായി നാമെന്തു നൽകും ഉപഹാരം? ഒരുമയോടെ നമ്മൾ വൈരം മറന്ന് ഇനിയുള്ള കാലം കഴിക്കാമെന്നോ? ജാതി മതവെറിയെല്ലാം ഉപേക്ഷിച്ചു ഭൂമിയെ സ്വർഗമായി മാറ്റുമെന്നോ? എന്തും അധീനത്തിലാക്കണമെന്നുള്ള ദുർമതിയെല്ലാം കുറയ്ക്കുമെന്നോ? നമ്മയെല്ലാം ശത്രുഭാവത്തിൽ നിർത്തുന്ന വന്മതിൽ കെട്ടുകൾ തകരുമെന്നോ? മർത്യനെ മൃഗമാക്കി മാറ്റുവാൻ പോരുന്ന മദ്യവും മറ്റും ത്യജിക്കുമെന്നോ? ഇനിയുമോരമ്മയും മക്കളെ ഓർത്ത് കരയാത്ത കാലം പിറക്കുമെന്നോ? ഒന്നിനും ഉത്തരം കിട്ടാതെ ഖിന്നനായി മാവേലി ഇന്നു പടിയിറങ്ങും. ഒന്നിനും ഉത്തരം കിട്ടാതെ ഖിന്നനായി മാവേലി ഇന്നു പടിയിറങ്ങും. ഓണം വെറുമൊരു മിഥ്യയാകും. ഓണം വെറുമൊരു മിഥ്യയാകും.